അപ്പം നമ്മൾ ഇന്ന് കൊട്ടിയൂരേക്ക് പോവാണ്. ബൈക്കിൽ നനഞ്ഞ് പോണം, അതാണ് അതിൻ്റെ ഒരു രസം. പണ്ടൊക്കെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ നനഞ്ഞ് ബൈക്കിൽ പോയായിരുന്നു. ഇപ്പോൾ അതിന് പറ്റുന്നില്ല. അതുകൊണ്ട് ഭാര്യയും കൂട്ടി നനഞ്ഞിട്ട് പോവാണ്. എങ്ങോട്ട്? കൊട്ടിയൂരേക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ സാരഥി തയ്യാറായിട്ടുണ്ട് പോവല്ലേ? ഓക്കെ, അപ്പം ഇനി കൊട്ടിയൂരിന്ന് കാണാം. ഓക്കെ,
അപ്പോൾ നമ്മൾ നീണ്ടു നോക്കി എത്തി. ഈ നീണ്ടു നോക്കിയുടെ പേര് വരാനൊരു കാരണമുണ്ട്. ഈ നീണ്ടു നോക്കി എന്നുള്ള പേര് വരുന്ന കാരണത്തിന് മുന്നേ വേറൊരു സ്ഥലമുണ്ട്. ഈ കൊട്ടിയൂരേക്ക് വരുന്ന ഓരോ സ്ഥലത്തിനും ഓരോ പേരുകൾ വരാൻ ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കേളകം കഴിഞ്ഞിട്ടാണ് വന്നത്. ഈ കേളകം എന്ന് പറഞ്ഞ പേരുണ്ടാവാൻ കാരണം നമ്മളെ ദക്ഷൻ്റെ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മളെ സതീദേവി വരുമ്പോൾ കാളപ്പുറത്താണല്ലോ വരുന്നത്. അപ്പോൾ ഈ കാളയെ കെട്ടിയ സ്ഥലമാണ് കേളകം. കാള കെട്ടിയ സ്ഥലം പിന്നീടത് കേളകമായി മാറി. അതേപോലെ ഇപ്പം ഞാൻ പറഞ്ഞ ഈ നീണ്ടു നോക്കി, ഈ നീണ്ടു നോക്കി എന്ന് പറഞ്ഞ പേര് വരാൻ കാരണം ഈ കേളകത്ത് കാളയെ കെട്ടി സതീദേവി നടന്നു വരുമ്പോൾ ദക്ഷൻ്റെ യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് നീണ്ടു നോക്കിയ സ്ഥലം, സ്ഥലം എത്താറായോ എന്ന് നമ്മൾ നീണ്ടു നോക്കിയല്ലോ. അങ്ങനെ നീണ്ടു നോക്കിയ സ്ഥലമാണ് നീണ്ടു നോക്കി എന്ന് അറിയപ്പെടുന്നത് എന്ന് കാർന്നോന്മാർ പറഞ്ഞ് കേട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തിനും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മന്ദഞ്ചേരി എത്തി. ഇപ്പം ഈ മന്ദഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം പേര് വരാൻ കാരണം നമ്മളെ സതീദേവി പിതാവിൻ്റെ യാഗശാലയിലേക്ക്, യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണല്ലോ. അപ്പം ക്ഷണിക്കപ്പെടാതെയാണ് പോണത്. അപ്പം നമ്മൾ ക്ഷണിക്കപ്പെടാതെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളൊന്ന് മന്ദിച്ച് മന്ദിച്ചല്ലേ പോവാം. അതേപോലെ പിതാവിൻ്റെ യാഗശാലയിൽ കാണാൻ പോകുന്ന സമയത്ത് സ്ഥലമെത്താറായി, അതായത് കൊട്ടിയൂർ യാഗം നടക്കുന്ന സ്ഥലം എത്താറായപ്പം പതിയെ മന്ദം മന്ദമാണ് ചുവടുകൾ വെച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഈ സ്ഥലത്തിന് മന്ദഞ്ചേരി എന്ന പേര് വന്നത് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തിനും ഓരോരോ പേര് വരാനുള്ള, ഈ യാഗശാലയുമായി ബന്ധപ്പെട്ട് പേര് വരാൻ ഓരോരോ കാരണങ്ങളുണ്ട്. അങ്ങനെ കൊട്ടിയൂരിൻ്റെ എത്തി തുടങ്ങിയിരിക്കുന്നു. ഓടപ്പൂക്കളൊക്കെ സൈഡിലൊക്കെ ഓടപ്പൂക്കൾ വിൽക്കുന്ന കടകളൊക്കെ വന്നിട്ടുണ്ട്. ഓടപ്പൂക്കളെ കഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. തിരക്കാണ്. പണ്ടൊക്കെ മലയാളികളായിരുന്നു, ഇപ്പോൾ കർണാടകക്കാരെ കൊണ്ട് ഉന്തും തള്ളുവാണ്. ഒരുപാട് കർണാടകക്കാർ വരുന്നുണ്ട്. ഇതാണ് കൊട്ടിയൂർ അമ്പലത്തിൻ്റെ അക്കരെ കവാടവും ഇക്കരെ കവാടവും. ഇക്കരെ കൊട്ടിയൂരാണ് ഇപ്പം നമ്മളെ ഉത്സവം നടക്കുന്നത്. ഇനി നമുക്ക് വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് വരാം അല്ലേ. പാർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് ദൂരത്തേക്ക് പോകണം. അവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തിരിച്ച് നടന്ന് ഇങ്ങോട്ടേക്ക് വരാം. കുറച്ച് ദൂരത്ത് പോകണം വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണമെങ്കിൽ.
ഒരുപാട് കടകളുണ്ട്. ഞാൻ സ്പീഡിൽ കാണിക്കുന്നതാണ് കേട്ടോ. ഓടപ്പൂക്കൾ കണ്ടോ, എന്ത് രസമാണ് കാണാൻ അല്ലേ. അങ്ങനെ വണ്ടി വെച്ചു ഇക്കരെ കൊട്ടിയൂരിലേക്ക്, ഇക്കരെ അക്കരെ കൊട്ടിയൂരിലേക്ക് നമ്മൾ പോവാണ്. കൽവിളക്ക്. ഈ വെള്ളമെടുത്തവരൊക്കെ കർണാടകക്കാരാണ്. ഓടപ്പൂവുണ്ടോ? ഓടപ്പൂവിനും ഒരു ഐതിഹ്യമുണ്ട്. ഓടപ്പൂവിൻ്റെ ഐതിഹ്യം എന്ന് പറയുമ്പോൾ ഓടപ്പൂവിനും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും അതിൽ കേട്ട് കേൾവിയുള്ള ചിലത് ഇതാണ്. നമ്മളെ ദക്ഷൻ്റെ യാഗം നടക്കുന്ന സ്ഥലത്ത് ഒരുപാട് മുനിമാരുണ്ടല്ലോ. അപ്പോൾ മുനിമാരുടെ താടി ആണെന്ന് പറയുന്നു. അതായത് താടി നമ്മളെ വീരഭദ്രനും സംഘവും പിഴുതെറിഞ്ഞു എന്ന് കഥ പറയുന്നു. അതേപോലെ ദക്ഷൻ്റെ താടി ഭൂതഗണങ്ങൾ വലിച്ചെറിഞ്ഞു, അല്ലെങ്കിൽ ദക്ഷൻ്റെ താടിയായിട്ടും പറയുന്നു. എന്നാൽ സാക്ഷാൽ ശിവൻ്റെ ജടയാണ് ഓടപ്പൂവെന്നും കേട്ട് കേൾവിയുണ്ട്. ഒരുപാട് വഴി വാണിഭങ്ങൾ അപ്പുറവും ഇപ്പുറമൊക്കെ ഉണ്ട്. നല്ല മാലകളൊക്കെ ഉണ്ട്. വരുമ്പോൾ മേടിക്കണം എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. സുഗന്ധ വ്യഞ്ജനങ്ങൾ പുകയുന്നു. നല്ല മണം കേട്ടോ ഇവിടെ. എന്താ സ്മെല്ല്! ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്രയധികം മണം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സൂപ്പർ മണമാണ്. എനിക്ക് എഡിറ്റിങ്ങും റെക്കോർഡിങ്ങും ഒന്നും കൃത്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരുപാട് പാകപ്പിഴവുകളൊക്കെ ഉണ്ടാവും കേട്ടോ. എങ്ങനെയുണ്ട് മാല? എങ്ങനെയുണ്ട്? അമ്പത് രൂപയേ ഉള്ളൂ. കിടു സാധനമല്ലേ? ഇത് രണ്ടെണ്ണം മേടിക്കണം. എന്ത് ഭംഗിയാണ് കാണാൻ അല്ലേ? ഇതെങ്ങനെ അമ്പത് രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നു? അങ്ങനെ നമ്മളെ അക്കരെ കൊട്ടിയൂരിലേക്കുള്ള യാത്ര ഞാൻ എപ്പോഴും വിചാരിക്കും. ഇതുണ്ടോ ഒരു മരത്തിൽ കാ കണ്ടോ? ഞാൻ കാണിച്ചു തരാവേ. ഈ കാ എന്താണെന്നറിയോ ആർക്കെങ്കിലും? ഞാൻ ഇവിടെ എപ്പോഴും വരാറുണ്ട്. അത് കൂടാണ്ട് ഇവിടെ നമ്മളെ ഈ കർക്കിടകത്തിന് ബലിയിടാനും ഇവിടെയാണ് വരാറ്. ഈ പുഴയിലാണ്, ഈ വാവലി പുഴയിലാണ് ബലിയിടാറ്. ഞാൻ നേരത്തെ കാണിച്ചെന്ന കാ അറിയെങ്കിൽ പറയണം കേട്ടോ. ഇത് നമ്മളെ അമ്പലത്തിലേക്കുള്ള ക്യൂ ആണ്. അതായത് മണിത്തറയിലേക്ക് പോകേണ്ട ക്യൂ ആണ്. പക്ഷെ നമ്മൾ ആ ക്യൂവിലല്ല പോകുന്നത്. ഇവിടെ കുഞ്ഞു ക്യൂ ഉണ്ട്. കാരണം മണിത്തറയിൽ കയറി പ്രസാദം മേടിക്കാൻ ഒരുപാട് സമയമെടുക്കും. നമ്മൾ കഴിഞ്ഞ തവണയും വന്നതാണ്. ദൈവം അനുഗ്രഹിച്ചാൽ ഇനിയും വരും, വരണം എന്നാഗ്രഹമുണ്ട്. അപ്പം നമ്മളും കൂടെ ക്യൂവിൽ നിന്ന് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ. അപ്പം നമ്മൾ പുറത്തൂടെയൊക്കെ കറങ്ങിയിട്ട് മടങ്ങും. നല്ല കുത്തി ഒഴുകുന്ന വെള്ളമാണ്. അപ്പം ദൂരത്തുനിന്ന് വരുന്നവരും അടുത്തുനിന്ന് വരുന്നവരും വെള്ളത്തിൽ ഇറങ്ങരുത്. കാരണം നമ്മളെ വയനാട്ടിലും കർണാടകയിലൊക്കെ വലിയ രീതിയിൽ മഴ പെയ്താൽ പെട്ടെന്ന് ഇവിടെ വെള്ളം പൊന്തും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് വെള്ളത്തിലൊന്നും ആരും ഇറങ്ങരുത്.
അങ്ങനെ തിരുവഞ്ചിറയിലേക്ക് ഇറങ്ങുകയാണ്. ഈ തിരുവഞ്ചിറയിലെ കുറിച്ച് പറയുമ്പം ദക്ഷയാഗത്തിന് ശേഷം യാഗശാലയിൽ ഒഴുകിയ രക്തത്തിൻ്റെ പ്രവാഹത്തിൻ്റെ പാത ദേവിയുടെ ആത്മഹുതിയുടെ ഫലമായുണ്ടായ മഹാനാശത്തിൻ്റെ ഫലം എന്നൊക്കെയാണ് പറയുന്നത്, പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഒക്കെ കാരണവന്മാർ പറഞ്ഞു തരുന്നതല്ലേ. അപ്പോൾ അതിലൊരുപാട് തെറ്റുകളുണ്ടാവും. അപ്പം തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കണം. ഞാൻ കൊട്ടിയൂരിൻ്റെ വൈശ്യ സൗന്ദര്യം, ദക്ഷിണകാശി, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ക്ഷേത്ര തിടപ്പള്ളിയിൽ മാത്രമേ ഭക്ഷണം പാകം ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. ഇവിടെ ഒരു മഹാ അത്ഭുതം നടക്കാറുണ്ട്. ഇതിപ്പം കണ്ടത് നമ്മളെ വെള്ളം അവിടുന്ന് എടുക്കുന്നത് ഇപ്പോൾ കുപ്പിയിലാക്കി ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളൊക്കെ മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് കളിച്ച് ചിരിച്ച് വെള്ളത്തിലൊക്കെ കളിക്കുന്നതാണ്. എന്താ അവിടെ ഒരു ബഹളം, ഒരുപാട് ആളുണ്ട്. കുറ കുറേ ആൾക്കാരൊക്കെ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നവരല്ലേ. അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ബഹളം കൂടുന്നുണ്ടോ? എന്തായാലും അവിടെ നിന്നൊരു ബഹളം ഉണ്ടാക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടാക്കുന്നവർ അതിൽ നിന്ന് പിന്മാറുകയും വേണം. കാരണം പരിശുദ്ധമായ സ്ഥലത്തുനിന്ന് ബഹളം ഉണ്ടാക്കുന്നത് അത്ര ശരിയല്ല. ആൾ നല്ല സ്ട്രോങ്ങിലാണ്. വളണ്ടിയേഴ്സ് അല്ലാന്ന് തോന്നുന്നു, ഇത് ഭക്തനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ തിടപ്പള്ളിയിൽ ഭക്ഷണം പാകം ചെയ്യുമ്പം എത്ര ഭക്ഷണം വെച്ചാൽ അവിടെ ചാരം ഉണ്ടാവില്ല. ഈ ചാരം നമ്മളെ തളിപ്പറമ്പ് ക്ഷേത്രമുണ്ട്, നമ്മളെ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ഈ ചാരം പൊന്തുക എന്നാണ് കേട്ടിട്ടുള്ളത്.
ഫോൺ നോക്കിയിരിക്കുന്നു.
ശിവൻ്റെ സാന്നിധ്യം ഇവിടെ ഉള്ളതുകൊണ്ട് ഭസ്മപ്രിയനായ ശിവൻ ഈ ചാരം പൂശുന്നു എന്നും ഐതിഹ്യങ്ങളുണ്ട്. നല്ല ക്രൗഡാണ്. മഴ ഈ കൊട്ടിയൂർ വരുമ്പോൾ മഴ ഒരു പ്രധാനമാണ്. അപ്പം മഴ നനഞ്ഞു വന്ന് മഴ ആസ്വദിച്ചുകൊണ്ട് വേണം ഇത് തൊഴാൻ. ഞാൻ ഈ ക്യാമറ പിടിക്കുന്ന സമയത്തൊക്കെ മഴ പരമാവധി ഇല്ലാത്ത സമയം നോക്കിയാണ് പിടിക്കുന്നത്. അപ്പം മഴ കൊള്ളുന്നില്ലല്ലോ എന്ന് തോന്നുന്നു. മഴയുണ്ട്. കൊട്ടേരിക്കാവ് ഇവിടുന്ന് കിട്ടുന്ന അവിലാണ് പ്രസാദം. ഇത് ശരിക്കും അമ്പലത്തിൻ്റെ പുറകുവശമാണ്. ഇതിലെയും വഴിയുണ്ട് കേട്ടോ.
ഇവിടുത്തെ പായസം, നെയ്പ്പായസം സൂപ്പറാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോയിലും പറഞ്ഞിരുന്നല്ലോ. നൂറ് രൂപയുള്ളൂ. പക്ഷെ അത് എന്താണെന്നറിയില്ല, പ്രത്യേക നല്ല ടേസ്റ്റാണ്. ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അരവണയേക്കാൾ ടേസ്റ്റ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രുചിയുണ്ട്, നല്ല നെയ്പ്പായസം. അങ്ങനെ നമ്മൾ മടങ്ങി. ഈ മടങ്ങിയ സമയത്ത് നമ്മൾ ചെരുപ്പ് ക്ലോത്ത് റൂമിലൊന്നും ഏൽപ്പിച്ചില്ല, നമ്മൾ പുറത്ത് വെക്കുകയാണ് ചെയ്തത്. ചെരുപ്പ് നമ്മൾ വെക്കുമ്പോൾ ഒരു ചെരുപ്പ് അപ്പുറത്തും വെക്കും, ഒരു ചെരുപ്പ് ഇപ്പുറവും വെക്കും. അപ്പോൾ അടിച്ചു മാറ്റുന്നവർക്ക് അത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇത് കണ്ടോ, കല്ലിൻ്റെ മുകളിൽ കല്ലുകൾ അടുക്കി വെക്കുന്നത്.
കിട്ടിയ തറയാണ്.
ഇപ്പോഴാണ് ഇത് ഇത്രയധികം കാണുന്നത് കേട്ടോ. അവിടെ കാണുന്ന എല്ലാ തറകളുടെ മുകളിലും ഇങ്ങനെ കല്ലുകൾ അടുക്കി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതൊന്നും ഒരു രണ്ട് കൊല്ലം, എനിക്കൊന്ന് കഴിഞ്ഞ കൊല്ലം വരെ ഈ തറയിലൊന്നും കല്ല് ഇത്രയധികം ഉണ്ടായിരുന്നില്ല. ആരോ ഒരാൾ ചെയ്തു, വീണ്ടും വീണ്ടും അതെന്താവാണ്, മറ്റുള്ളവരും അത് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഒരു കല്ല് അതിൻ്റെ മുകളിൽ കല്ലുകൾ അടുക്കി അടുക്കി വെക്കുക. അത് എന്ത്, അത് നമ്മളിപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ഫലിക്കും. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ആ പ്രാർത്ഥന നമ്മൾ എന്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വെച്ചത് ആ പ്രാർത്ഥന ഫലിക്കും എന്നാണ് വിശ്വാസം. അവനവൻ്റെ വിശ്വാസം അവനവനെ രക്ഷിക്കട്ടെ എന്നല്ലേ. ഈ പുണ്യഭൂമിയിൽ നിന്ന് എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും. ഇവിടുന്ന് നമ്മൾ എത്ര മഴ നനഞ്ഞാലും, എൻ്റെ ഒരു വിശ്വാസമാണ്, എത്ര മഴ നനഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളൊക്കെ കൊണ്ടുവന്നാൽ തിരുവഞ്ചിറയിലെ വെള്ളത്തിൽ അവരൊക്കെ കിടന്ന് കളിച്ച് തിമിർത്ത് മറിഞ്ഞിട്ടേ പോകാറുള്ളൂ. പക്ഷേ അവർക്ക് പനിയൊന്നും പിടിക്കില്ല, ജലദോഷം പിടിക്കില്ല, ഒന്നും സംഭവിക്കില്ല. അത് ഈ വെള്ളത്തിൻ്റെ പരിശുദ്ധിയാണ്.
നമ്പ്യാരെ
നമ്മൾ പ്രാർത്ഥനയോടെ ഈ പുണ്യഭൂമിയിൽ വരുമ്പോൾ നമുക്ക് രോഗം വരാനല്ലല്ലോ വരുന്നത്, രോഗം വരുത്തില്ല ഭഗവാൻ. നമ്മൾ ചേച്ചി കഷ്ടപ്പെട്ട് കല്ലുകളിങ്ങനെ അടുക്കി അടുക്കി വെക്കുകയാണ്. കുറച്ച് നേരം ശ്രദ്ധിക്കുന്നത്, അടുക്കി ഉയരം കൂട്ടാൻ നോക്കും, അപ്പം അടന്ന് വീണ്ടും താഴെ വീഴും, വീണ്ടും അടുക്കി വെക്കും. പുറത്തിറങ്ങി ഒരു കടലൊക്കെ മേടിച്ച് ഇങ്ങനെ നമ്മളെ ചന്തകളൊന്ന് കാണാമെന്ന് കരുതി. ചന്ത ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. ചന്തയിലൂടെ ഒരു റൗണ്ടൊന്ന് കറങ്ങാം. നമ്മൾ നേരത്തെ കണ്ട ഇതാണ് ഇക്കരെ കൊട്ടിയൂർ. ഇപ്പം അവിടെ ദേവീക്ഷേത്രമാണുള്ളത്. ഇപ്പം പൊതുവെ നമ്മളൊന്നും അങ്ങോട്ട് പോവില്ല, കാരണം ആ നട അടച്ചിട്ടുണ്ടാവുക. ദേവി അപ്പുറമാണല്ലോ ഉണ്ടാവുക, അക്കരെ കൊട്ടിയൂരാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇക്കരെ കൊട്ടിയൂരിൽ പൊതുവെ നമ്മൾ പോവാറില്ല.
ഓക്കെ നമ്പ്യാരെ ഞെക്കിക്കോ.
നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, അതൊക്കെ മേടിക്കണം. ഒന്നും കൂടെ ചന്തയിലേക്ക് ഇറങ്ങിയതാ. ബജ്ജി, നമ്പ്യാർക്ക് ബജ്ജി ഭയങ്കര ഇഷ്ടമാണ്. ബജ്ജി മാത്രമല്ല ഐസ്ക്രീമും കഴിക്കണമെന്നാണ് പറഞ്ഞത്.
സൂപ്പർ ടേസ്റ്റ് ആട്ടോ. കാരണം സാധാരണ തമിഴന്മാരൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ തമിഴന്മാരൊന്നല്ല, മലയാളികളാണ്.
എത്ര കഠിനമായ വേദനക്കാർക്കും കിടന്നത്
നേരത്തെ കണ്ട മാല അമ്പത്
ആ അതെടുത്തോ.
പ്രകൃതിദത്തമായ
രൂപയുടെ മാല.
രണ്ടും രണ്ടും ഒരേപോലത്തെ
സുഗന്ധലേപനമാണ് വയനാടൻ
വെച്ചൂര് മേടിക്കണം.
എടുത്തോ.
ഇഞ്ചിപ്പുല്ല്, ചാഴിപ്പുല്ല്, കോതപ്പുല്ല്, ഞറങ്ങണം, തെരുവപ്പുല്ല് എന്നിവ പല നാടുകളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ഔഷധച്ചെടി വാറ്റിയെടുക്കുന്നതാണ് പുൽത്തൈലം.
മാല മേടിക്കണം. രണ്ടെണ്ണം മേടിക്കണം.
പ്രകൃതിയുടെ സുഗന്ധമാണ് കേട്ടോ പുൽത്തൈലം. കാലും
ചെടികൾ, ഇതെന്താ എന്താ ആവശ്യം?
ഏട്ടാ അതിനെത്ര പൈസ?
ചെടീൻ്റെ ആൾ ഞാനാണ്.
ഒരു കെട്ടിന് അറുപതാ? ഒരു കെട്ടിൽ എത്ര എണ്ണം ഉണ്ട്?
ശരിക്കും പുറത്ത് നേഴ്സറിയിലൊക്കെ ഇതിലേറെ വില കുറച്ച് കിട്ടുമായിരുന്നു.
ഏ
പക്ഷേ നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ മേടിക്കുമ്പോൾ നമ്മൾ മനസ്സിനുണ്ടാകുന്നൊരു സന്തോഷം വളരെ വലുതാണ്.
ഒന്നോ രണ്ടെണ്ണോ? ആ ആ അതൊരു കെട്ട് തരുമോ?
പക്ഷേ എനിക്കിത് കണ്ടിട്ട് എനിക്ക് കുറച്ച് വില കുറവായിട്ടും തോന്നി. കാരണം ഇത് കവറിലൊന്നും അതായത് പാക്കറ്റ് കവറൊന്നുമില്ല, ഓപ്പണാണ്, പറിച്ചിട്ട് കൊണ്ടുവരുന്നതാണ്.
ഒന്ന് പിങ്ക് ഇതാ, ഇതെടുത്തോ.
അറുപത് രൂപയാണ് ഒരു കെട്ടിൽ, നാലെണ്ണം ഉണ്ട്. മുല്ലപ്പൂവിനും അതേപോലെ തന്നെ കുറ്റിമുല്ല. ഇത് നമ്മളെ ഉള്ളിച്ചെടി പോലത്തെ നല്ല ഫ്ലവർ ഉണ്ടാവുന്ന ചെടികളാണ്.
നല്ലത് നോക്കി എടുത്തോട്ടാ.
എനിക്ക് പേരറിയില്ല, പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. പഴയ ഓർമ്മ എങ്ങനെയുണ്ട്?
ഏ
ഇതൊന്ന് കൊണ്ടുപോയിട്ടാണ് വീട്ടിൽ
തവളേനെയും ക്ലീനോ തക്കാളിനെ അല്ല, രണ്ടും ഒരേപോലത്തെ മേടിച്ചാൽ മതി.
ഇല്ല.
ഏ
ഇതിനും അമ്പത് രൂപയാണ്.
ആ ആ
നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഈ സാധനം ഉപയോഗിച്ചിട്ടുണ്ടാവും.
പല നാടുകളിൽ പല പേരുകളിൽ അറി ബാത്റൂമിൽ പോലും ഇരിക്കാൻ വയ്യാത്തവർ, കൈക്ക് കാലിന് ഭയങ്കര വേദനയുള്ളവർ ഒരല്പം തൈലമെടുത്ത് നന്നായി പുരട്ടി തടവി ഒരല്പം വെള്ളം ചൂടാക്കി ഇല്ലാതാക്കുവാനും സാധിക്കും കേട്ടോ.
ഇതിൻ്റെ പല രൂപത്തിലുള്ളതും വരാറുണ്ട്. ഏതായാലും ഇതും രണ്ടെണ്ണം മേടിക്കാൻ തീരുമാനിച്ചു.
വാതക്കടച്ചൽ, വാതമരപ്പ്, സന്ധികളും സന്ധികളും തോറും ഉണ്ടാകുന്ന വേദനകൾക്ക് ഏറ്റവും ഉത്തമമായ ഔഷധമാണ്.
മടങ്ങല്ലേ? കുറേ ചെടികളും സാധനങ്ങളൊക്കെ ആയി. ഇനി ആയിട്ടില്ല, ഇനി നീണ്ട് കിടക്കുകയാണ് ടൗൺ അങ്ങോട്ടേക്ക്. ചന്തകൾ, ചന്തയിലൊക്കെ കയറി ഇറങ്ങിയിട്ടേ പോവുള്ളൂ. ചെടിച്ചട്ടി മേടിച്ചാലോ? അഞ്ചെണ്ണം നൂറ് രൂപ. ആ ഇത് നമ്മളെ സത്താറ്, നമ്മളൊരു ഫ്രണ്ടാണ് കേട്ടോ സത്താർ ഭായ്. നമ്മൾ ഒരുമിച്ചൊരു ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നയാളാണ്. ഏതായാലും ഒരു പത്ത് ചെടിച്ചട്ടി മേടിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അല്ലറ ചില്ലറ ഫാൻസിയും മേടിച്ചു. എന്നാലും തൃപ്തിയായിട്ടില്ല, കുറച്ചും കൂടി ചെടികൾ മേടിക്കണം എനിക്ക്. ഇനി അവിടെ കണ്ടുവച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെട്ടതിന്, ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്തതിന് നിങ്ങളോട് ഞങ്ങൾ സ്നേഹ
ഇത് ചുമക്കാൻ എനിക്ക് പറ്റില്ല. ബൈക്ക് നേരെ ഓടിക്കയറി. എങ്ങോട്ടാ അറിയോ?
ഡിസൈനുകൾ, ജിമിക്കി കമ്മൽ.
ജിമിക്കി കമ്മൽ മുപ്പത് രൂപ, നാൽപ്പത് രൂപ.
അടിപൊളിയാ.
ആകർഷകമായ മികവോടെ അത്യാധുനിക ഡിസൈനുകളിൽ, വർണ്ണങ്ങളിൽ നിങ്ങളുടെ പേഴ്സിനിണങ്ങിയ വിലയിൽ ഇവിടെ നിന്നും ലഭ്യമാണ് ജിമിക്കി കമ്മൽ.
ഓ അടിപൊളി.
ഇതാ നമ്മളെ വീണ്ടും ചെടിയുടെ സ്ഥലത്തെത്തി. അടിപൊളി റോസ്, വലിയ റോസാണ്. ചേട്ടൻ മൂന്നെണ്ണം നൂറ് രൂപക്ക് തന്നു. ഓടപ്പൂവൊക്കെ കഴിഞ്ഞ തവണ വന്നപ്പോൾ മേടിച്ചുകൊണ്ട് മേടിച്ചിട്ടില്ല. കാറിലും വീട്ടിലേക്കൊക്കെ. ഒരു എം എൽ എ പോന്നു, സണ്ണി ജോസഫാണോ ഇവിടുത്തെ എം എൽ എ? സണ്ണി ജോസഫാണ്. ആൾ പുലിയാണ് കേട്ടോ. ഈ മൂപ്പർ അമ്പലത്തിലൊക്കെ വരാറുണ്ട്. ഇവിടുത്തെ ജനകീയനായ എം എൽ എ ആണ് നമ്മളെ സണ്ണി ജോസഫ്.
അപ്പൊ നമ്മൾ മടങ്ങ
മടങ്ങാണ് ഗൈസ്.
മടങ്ങാണ് ഗൈസ്. പൂക്കളും ചട്ടികളും എല്ലാം മേടിച്ച് വാ വാ, കിടക്കടി, വാ, കിടക്കടി, വാ, കിടക്കടി.
ആ പോയി ഇടക്ക് ഫോട്ടോ എടുക്കാല്ലോ പറഞ്ഞേ ഞാൻ നല്ല.
അപ്പൊ നമ്മള് മടങ്ങാൻ പോവാണ്. നമ്മളാ സാരഥിയിലെ സാധനങ്ങളൊക്കെ കെട്ടി. അപ്പൊ മടങ്ങാണ്. ഓക്കെ.
അപ്പൊ നമ്മളീ വാണ്ടൊക്കെ വർത്താനം പറയാൻ വേറെ.
ഇതിലെങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ പോകുന്നു? ഇറങ്ങി നോക്കുമ്പോഴാണ് മഴ വന്നത്. ഫോണ് നനയാതിരിക്കാൻ വേണ്ടി കവറ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിലേക്ക് കയറിയത്. കവറ് മേടിച്ച് ഫോണ് പോക്കറ്റിൽ തിരുകി കയറ്റി. അവളാ വണ്ടീൻ്റെ മേലെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അതേപോലെ കയറി ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആൾക്കാർ വട്ടാണോ വട്ടാണോ എന്ന് ചോദിക്കുന്നു. വട്ടൊന്നുമല്ല കേട്ടോ. മഴ അത് ആസ്വദിക്കണം കൊട്ടിയൂർ വന്നാൽ. വീട്ടിലെത്തി മക്കളടുത്ത് നമ്മളെ നൊസ്റ്റാൾജിയ കൊടുത്തു, അവർ ഹാപ്പി.
കിച്ചു ലജിയാ ഞെക്ക് ഞെക്ക്
പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ആ കടയിൽ നിന്ന് ആ കടക്കാരൻ തുള്ളിച്ച് കാണിച്ചല്ലോ, അതേപോലെ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും തുള്ളുന്നില്ല.
കിച്ചുട്ടാ ലച്ചോ തുള്ളിക്ക.
നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം അത് വിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് അറിയാം. അയാൾ അത് ഞെക്കുന്നത് പോലെ നല്ല രീതിയിൽ തുള്ളുന്നുണ്ട്. നമ്മൾ ചില ഓടക്കുഴലൊക്കെ വിൽക്കുന്ന ആളെ കാണാലോ, അവർ ഓടക്കുഴൽ നല്ല മനോഹരമായി ഊതി കേൾപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് മേടിപ്പിക്കും. പക്ഷെ നമ്മളത് ഊതിക്കഴിഞ്ഞാൽ ആ ശ്രുതി, ആ ഒരു താളം ഭംഗിയൊന്നും കിട്ടില്ല. അത് പഠിക്കാത്തത് കൊണ്ടാണ്.
ഓ
കിച്ചു ഏതായാലും ഹാപ്പി, ലച്ചു ഡബിൾ ഹാപ്പി.
കിച്ചു എങ്ങനെയുണ്ട്?
എത്ര സമയം ഇത് കാണുന്നറിയില്ല. കുറച്ച് കഴിഞ്ഞ് രണ്ടും രണ്ട് കഷ്ണമാക്കി തരും.
ഇങ്ങനെ ഞെക്കപ്പ ചാടും.
മക്കളെ കൂട്ടി പോയപ്പോൾ ടോയ്സ് ഒന്നും കാര്യമായി മേടിക്കാൻ പറ്റിയില്ല. അന്ന് രാത്രിയായിരുന്നു.
നമ്മൾ ഓ
ചെടികൾ നടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ടെണ്ടണിങ്. ആ ഇഷ്ടായാ? ആ ആ, എടുത്തോ ലച്ചൂസ് എടുത്തോ, കുഴപ്പമില്ല. ആ ആ
ഗ്രീനാ.
ചേച്ചിക്ക് എന്താ മേടിച്ചതെന്ന് അനിയൻ സൂക്ഷിച്ച് നോക്കുക. അവന് വണ്ടീനോടാണ് താല്പര്യം.
ഇവരെ ഞാൻ ചെക്ക് ചെയ്യണം. ഇവരെയോ? അത് കുട്ടിയാ. ഉണ്ടല്ലോ. Thank you.
<laughs>
ഇനിയൊന്നുമില്ല.
ഇനിയൊന്നുമില്ല.
കഴിഞ്ഞേട്ടാ.
അമ്മ പൊട്ടിക്ക്. യാ യാ പൊട്ടിച്ചാ.
കളി തുടങ്ങി.
കിച്ച എങ്ങനെയുണ്ട്? ഇഷ്ടായാ?
കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കുടുംബത്തോടു കൂടി രാത്രിക്ക് അമ്പലത്തിൽ പോയായിരുന്നു.
ഇഷ്ടായി ലച്ചുക്കോ?
ചെടി നടണം, മണ്ണ് വീട്ടിൽ നിന്ന് എടുക്കാനില്ല. അതുകൊണ്ട് മുന്നിലുള്ള റോഡ് സൈഡിൽ നിന്ന് മണ്ണ് വാരി ചട്ടിയിൽ നിറക്കാനുള്ള പരിപാടിയാണ്. നല്ല വളക്കൂറുള്ള മണ്ണ് അവിടെ നിന്ന് കിട്ടി. റോഡ് സൈഡിൽ നിന്ന് ചെളിയൊക്കെ ഒഴുകി വരുന്നതുകൊണ്ട് ചെടി നടുന്നതിന് മുമ്പ് ഫുഡ് കഴിക്കാം. നല്ല മുള്ളൻ പുളിയും മുളകിട്ടതും നത്തൽ വരട്ടിയതും. സാധാരണ അമ്പലത്തിൽ പോകുമ്പം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് പോവാറ്. സഹായിക്കാൻ നമ്മളെ പാറുക്കുട്ടിയും വന്നിട്ടുണ്ട്. അടങ്ങി അനങ്ങി നടക്ക് പാറുട്ടി. പാറുട്ടിയെ ഒരുപാട് സഹായിച്ചത്.
ചിരിക്കണ്ട പാറട്ടി,
നാണം.
അല്ലേ? പറഞ്ഞു ചിരിക്കാൻ വേണ്ടി.
അല്ല, ഒരുമാതിരി സീരിയല് നായിക പോയി വാച്ചെല്ലാം കെട്ടി.
ആ വന്നല്ലോ മധുരക്കിഴങ്ങ്.
ഏ
ഇത് കിലോന് അമ്പത് രൂപയാണ്. ഞാൻ ആലോചിച്ച് നോക്കി ഇതെങ്ങനെ ഇയാൾക്ക് അമ്പത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ കർഷകന് എത്രയാണ് കിട്ടിയത്? ഇരുപത് രൂപ, ഇരുപത്തഞ്ച് രൂപയാണ്. ഒരു കിലോ ഒരു കർഷകന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ എത്രമാത്രം ചിലവുണ്ടാവും? ഇനി ചെടി നടലിലേക്ക് കടക്കാം. എൻ്റെ റെക്കോർഡുകളൊന്നും അത്ര കൃത്യത ഉള്ളതല്ല എന്ന് എനിക്കറിയാം. കാരണം ഞാനിതൊരു ടൈം പാസിന് വേണ്ടിയിട്ടൊരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിലോ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം, തിരുത്തി തരണം. Okay, bye. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.